നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സ്വാഗതം ഗോവിന്ദേട്ടാ.
നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞ തവണ നമ്മൾ ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ പറഞ്ഞ് നിർത്തുന്നതോടെ തന്നെ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് നമ്മളോട് ഇതിനു മുന്നേ ചെയ്ത ഒരുപാട് വീഡിയോകളുടെ അടിയിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്ന കാര്യങ്ങൾ, പേഴ്സണലി മെസ്സേജ് കിട്ടുന്ന കാര്യമാണ് ഗുരുവായൂർ കൃഷ്ണനാട്ടം കളീനെ കുറിച്ച് പറയാൻ പറ്റുമോ, അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു വെച്ചു. പക്ഷേ യഥാർത്ഥ ആളുടെ അടുത്ത് തന്നെയാണ് നമ്മൾ എത്തിയെന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് ഗുരുവായൂർ കൃഷ്ണാട്ടം കളീനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. ഗോവിന്ദേട്ടാ.
പീതാംബരം കരവിരാജിത ചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരുപാട് ഒരുപാട് കഥകൾ, ഒരുപാട് ഐതിഹ്യങ്ങൾ, ഒരുപാട് ഇവിടെ സംഭവിച്ചുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗുരുവായൂർ കൃഷ്ണാട്ടത്തിനെ കുറിച്ചിട്ടാണ്. ഈ കൃഷ്ണാട്ടത്തിൻ്റെ ഉത്ഭവം അതെങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്.
അതെ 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 അതെ
വില്വമംഗലം കുറൂരമ്മ ഒക്കെ ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ട ആളാണ്. സാമൂതിരി മാനവേദൻ രാജയ്ക്കും ഒരിക്കൽ ഭഗവാനൊന്ന് കണ്ടാൽ തിരക്കില്ല എന്നൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ അദ്ദേഹം കുറേ ദിവസമായിട്ടിങ്ങനെ എല്ലാ ദിവസവും വില്വമംഗലത്തിനോട് പറയും, എനിക്ക് ഗുരുവായൂരപ്പനൊന്ന് കണ്ടാൽ തക്കില്ല. അത്രയും കൃഷ്ണഭക്തനായിരുന്നു മാനവേദൻ രാജ എന്നർത്ഥം സാമൂതിരി. അവസാനം വില്വമംഗലം പറഞ്ഞു, ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിൻ്റെ ആ കൂത്തമ്പലത്തിൻ്റെ അവിടേക്ക് വരാൻ പറഞ്ഞു. ആ കൂത്തമ്പലത്തിൻ്റെ അവിടെ ഒരു എലിഞ്ഞുമരം ഉണ്ടായിരുന്നു. ആ എലഞ്ഞുമര ഇപ്പോഴത്തെ കൂത്തമ്പലത്തിൻ്റെ അവിടെ ഒരു എലഞ്ഞുമരം ഉണ്ടായിരുന്നു പണ്ട്.
ഇപ്പോഴത്തെ കൂത്തമ്പലത്തിൻ്റെ അടുത്ത്
അപ്പോൾ അതിൻ്റെ അവിടേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ആ എലഞ്ഞുമരത്തിൻ്റെ അവിടേക്ക് വന്നു. ആ സമയത്ത് അവിടെ ഒരു ഓടക്കുഴലോ കയ്യിൽ വെച്ച് പീലിത്തിരിമുടിയൊക്കെ ചാർത്തി ഒരു ചെറിയൊരു ഉണ്ണിയായിട്ട് ഒരു ഓട്ടമുള്ള ചിരട്ടയിൽ ആ എലഞ്ഞിപ്പൂ ഇങ്ങനെ പെറുക്കിയിട്ട് ഇങ്ങനെ ഇടുകയാണ് അതിലേക്ക്.
ആ
ഇതിങ്ങനെ കണ്ടപ്പോൾ വില്വമംഗലത്തിന് സന്തോഷമായി. നല്ലൊരു സമയത്താണല്ലോ കാണാൻ പറ്റിയത്. അപ്പോൾ സാമൂതിരിരാജിക്കാണെങ്കിൽ ഇദ്ദേഹത്തിനെ ഒന്ന് തൊട്ടേ പറ്റൂ. അങ്ങനെ ബലമായി ഓടി ചെല്ലാണ് ഭഗവാന്റെ അടുത്തേക്ക്. അങ്ങോട്ട് ഓടി ചെല്ലുമ്പോൾ ആ ചെറിയ ഉണ്ണി വില്വമംഗലം തൊടാൻ പറഞ്ഞിട്ടില്ല, കാണാനേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്.
അതെ
അങ്ങനെ ഓടുന്ന സമയത്ത് തലയിലുള്ള പീലി തിരുമുടി നിലത്ത് വീണു.
ആ
ആ പീലി തിരുമുടിയും കൊണ്ട് മാനവേദൻ തിരിച്ചു പോയി. അങ്ങനെ അങ്ങനെ ആ പീലി തിരുമുടിയും കൊണ്ട് തിരിച്ചു പോയിട്ട് ആണ് കൃഷ്ണഗീതി, കൃഷ്ണനാട്ടം.
ഭഗവാന്റെ പീലി പീലി തിരുമുടി.
അപ്പോൾ കൃഷ്ണനാട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാമനാട്ടം, കഥകളിയൊക്കെ ഇതിന് ശേഷം വന്നിട്ടുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹം ഈ പീലി തിരുമുടി കൊണ്ട് പോയിട്ട് എട്ട് കഥകളിലായിട്ട് കൃഷ്ണാട്ടം രചിച്ചു.
അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിദവധം, സ്വർഗാരോഹണം, എട്ട് കഥകളിലായിട്ട് ഇദ്ദേഹം കൃഷ്ണഗീതി ഉണ്ടാക്കി. അതിൽ ആദ്യത്തെ ശ്ലോകം, അതിൽ മംഗള ശ്ലോകവും മറ്റേ ശ്ലോകമൊക്കെ അനവധിയുണ്ട്. സൗവർണാത്ഭുതഭൂഷണോജ്വലവപു സംവീതപീതാംബരോ എന്ന് തുടങ്ങിയിട്ട് അവസാനം ആവണ ശ്ലോകം ഞാൻ അവസാനം ചെല്ലാം. അങ്ങനെ അദ്ദേഹം കൃഷ്ണാട്ടം രചിച്ചു. ഈ കൃഷ്ണാട്ടം ഇന്ന് ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വരുമാനമുള്ളൊരു സംഗതി കൂടിയാണ്. പണ്ട് ഇത് സാമൂതിരി കോലോത്തായിരുന്നു, സാമൂതിരിയുടെ ആയിരുന്നല്ലോ അമ്പലം, അങ്ങനെയാണല്ലോ ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
അപ്പോൾ സാമൂതിരി കോലോത്തായിരുന്നു. അവിടുന്ന് പിന്നെ അമ്പലം ഏൽപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് കൊടുത്ത് അന്ന് ഈ കൃഷ്ണാട്ടം കളിക്കാരൊക്കെ കോഴിക്കോടായിരുന്നു താമസിച്ചിരുന്നത്.
അതെ അതെ
പിന്നീടാണ് ഗുരുവായൂർ എത്തിയിട്ടുള്ളത്. അത്രയും പ്രാധാന്യമുള്ള ഗുരുവായൂരത്തെ ഒരു വഴിപാടാണ് കൃഷ്ണനാട്ടം.
കൃഷ്ണാട്ടം കളി.
അപ്പം ഈ എട്ട് കഥകൾ നമുക്ക് ഷീട്ടാക്കണമെങ്കിൽ ഒമ്പത് കഥ ഷീട്ടാക്കണം. അതായത് അവതാരം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം, സ്വർഗാരോഹണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവതാരം കൂടി നമ്മൾ ഷീട്ടാക്കണം. അപ്പോൾ ഒമ്പത് കഥയാവും. അവതാരം മുതൽക്ക് സ്വർഗാരോഹണം, അത് കഴിഞ്ഞാൽ ഒരവതാരം കൂടി. അങ്ങനെയാണ് കൃഷ്ണാട്ടം ഇവിടെ നടത്താറുള്ളത്. അത് കൊല്ലത്തിലെ മുമ്പൊക്കെ വിജയദശമി മുതൽക്ക് ഗുരുവായൂർ ദേവസ്വം വക ഒരു അരങ്ങ് കളി. ഇപ്പം ഇഷ്ടം പോലെ അരങ്ങ് കളി തുടങ്ങി. എല്ലാ കഥയും ഷീട്ടായാലും ഒക്കെ യോജിപ്പിച്ചിട്ട് അനവധി അരങ്ങുകളി, ഒരു കൊല്ലത്തിൽ നാലും അഞ്ചും അരങ്ങുകളിയൊക്കെ ഉണ്ടാവാറുണ്ട്.
പുറത്തും കളി ഉണ്ടല്ലോ അല്ലേ?
പണ്ടതില്ല, ഒരു അരങ്ങുകളി മാത്രമേ പതിവുള്ളൂ. അപ്പോൾ ഗുരുവായൂരിനെ അത്രയും പ്രാധാന്യപ്പെട്ട ഒന്നാണ് കൃഷ്ണനാട്ടം.
അല്ല, അതിലൊരു കാര്യം കൂടി ചോദിക്കാം, പുറത്തും കളി ഉണ്ടല്ലോ അല്ലേ?
ആ പറയൂ.
പുറത്ത് പുറം കളി.
പിന്നെ പുറമേക്ക് പോയി തുടങ്ങിയിട്ട് അത്ര അധികമൊന്നും ആയില്ലെങ്കിലും ഒരുപാട് കൊല്ലങ്ങളായി.
അതെ അതെ
എനിക്കൊന്നും ഓർമ്മയില്ല. അതിൻ്റെ മുമ്പ് തന്നെ പുറത്തേക്ക് കളി പോവും, അതിന് പുറമെ വിദേശത്തേക്ക് വരെ ഈ കൃഷ്ണാട്ടം ഇഷ്ടം പോലെ പോയി തുടങ്ങി.
അതെ
നാലോ അഞ്ചോ ഒക്കെ ട്രിപ്പ് വിദേശയാത്ര കഴിഞ്ഞു.
അതെ അതെ
അതേപോലെ കേരളത്തിലും കേരളത്തിൽ നിന്ന് പുറത്തും വിദേശത്തും എല്ലാം ആയിട്ട് കൃഷ്ണാട്ടത്തിൻ്റെ പ്രശസ്തി എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണനാട്ടം, അതുപോലെ ഉത്സവം, ഏകാദശി, പുത്തരി, ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസങ്ങളും ഗുരുവായൂർ വിശേഷങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ കാരണം, സ്വർഗം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, അതേപോലെ തന്നെ ദ്വാരകയും എല്ലാം ഇവിടെയാണെന്ന് ഞാൻ പറയാനുള്ള കാരണം ഇതുകൊണ്ടാണ്.
കാശിയും എല്ലാം അവിടെയാണ്.
ഇവിടെ രാത്രിയും പകലും ഇല്ല എന്ന് വേണം പറയാൻ. ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ ജനിച്ചു വളർന്നവർ, ഇവിടെ വല്ലപ്പോഴും തൊഴാൻ വരുന്നവരൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു പോകാൻ തോന്നില്ല. പുറത്തുനിന്ന് വരുന്നവർക്ക് ഒരു ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും നാല് ദിവസം കഴിഞ്ഞാൽ വരാൻ തോന്നാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഭക്തന്മാരൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ ഓട്ടൂരുണ്ട് നമ്പൂരിപ്പാട് പറയുന്നു, ഈ ഗുരുഭവനപുരിയിലത്തെ എല്ലാം ഗുരുവായൂരപ്പമയാണെന്ന്. ആനക്കൊട്ടിലിനും നെടുങ്കൊടി മരത്തിനും ബലിക്കല്ലിനും സാക്ഷാൽ കോവിലകത്തിനും മതിലകത്തിനും തടാകത്തിനും ചെണ്ടയ്ക്കും ശുഭമദ്ദളത്തിനും ഇടയ്ക്കും മഹാശംഖിനും ശ്രീമദ്വായുപുരത്തിലുള്ള സകലത്തിനും നമിക്കുന്നു ഞാൻ. ഭഗവാന്റെ എല്ലാം എല്ലാത്തിനും ഞാൻ നമസ്കരിക്കണു, എല്ലാം ഭഗവാനായിട്ട് ഞാൻ കാണുന്നു. അത് തന്നെയാണ് പ്രഹ്ലാദനും പറഞ്ഞിട്ടുള്ളത്. എവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. ആ തൂണുമ്പിലുണ്ടോ ചോദിച്ചപ്പോൾ തൂണുമ്പിലുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ വെട്ടാണ്. അപ്പോഴാണ് അവിടുന്ന് നരസിംഹാവതാരം ഉണ്ടാവുന്നത്. ശ്രീ ഗുരുവായൂരപ്പനെ വിചാരിക്കുന്നവർക്ക് ഏത് കാര്യം എടുത്ത് നോക്കിയാലും സന്തോഷം മാത്രമേ ഉള്ളൂ, സമാധാനം മാത്രമേ ഉള്ളൂ. കുറച്ച് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായാൽ നമ്മളത് ഭഗവാന്റെ ഒരു പരീക്ഷണമായിട്ട് കാണണം. അതൊന്ന് അതിജീവിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ പരമാനന്ദമാണ്. ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടാവാം, ആ തടസ്സമൊന്നും നമ്മൾ കാര്യമാക്കാതെ ഉണ്ട്. ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാൻ പരീക്ഷിക്കുകയാണ് എന്നെ. അങ്ങനെ പരീക്ഷിച്ചിട്ട് തോൽക്കാൻ ഞാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞ് ഭഗവാനെ വിചാരിക്കണം എന്നർത്ഥം. അപ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ആ കൃഷ്ണാട്ടത്തിലത്തെ അവസാനത്തെ ശ്ലോകം കൂടി ചൊല്ലിയിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് മംഗളശ്ലോകമാണ് കൃഷ്ണാട്ടത്തിലെ. കേളീലോലം ഉദാരനാഥ മുരളീ നാളീ നിരീനാധരം ധൂളീധൂമളകാന്ത കുന്തളഭരവ്യാസം ക്ഷിപിഞ്ചാഞ്ചലം നാളീകായതലോചനം നവഘനശ്യാമം കൊണൽ കിങ്കിണീ പാളീതെന്തുര പിങ്കലാംബരധരം ഗോപാലബാലം ഭജേ. അങ്ങനെയുള്ള ആ ഉണ്ണിക്കണ്ണനെ എല്ലാവർക്കും നമസ്കരിക്കാൻ സാധിക്കട്ടെ, അവിടുത്തെ നാമങ്ങൾ ജപിക്കാൻ സാധിക്കട്ടെ.
ഹരേ
ഈ ലോകത്തിലെ സർവചരാചരങ്ങൾക്കും സന്തോഷം ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
രാമ സങ്കീർത്തന ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ.
നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
എട്ട് മിനിറ്റ് എട്ട് മിനിറ്റ് കൂടുതലായില്ലേ?
കൃഷ്ണനാട്ടത്തിൻ്റെ വിവരങ്ങൾക്ക് നമുക്കറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് ഇനിയും ഒരുപാട് വിശേഷങ്ങൾ ഗോവിന്ദേട്ടനിലൂടെ, ഗോവിന്ദൻ തിരുമേനിലൂടെ അറിയാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരി ഓം തത്സത്.